ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanyashijinvlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. കേരളം എന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണല്ലേ. എന്നാൽ ഇതേ കേരളത്തെക്കുറിച്ച് തന്നെ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. എന്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് പറയാനുള്ള പ്രധാന കാരണം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, ഈ ഒരു വാർത്ത ഇത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ പ്രേരണ എന്ന് പറയുന്നതും. അതായത് JESNASALIM എന്ന് പറയുന്ന പെൺകുട്ടി, ഈ ഒരു ജസ്നയെ കുറച്ചു പേർക്കെങ്കിലും അറിയുമായിരിക്കും. എന്നാൽ ഉണ്ണിക്കണ്ണന്റെ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് നൽകുന്ന മുസ്ലിം പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും ഫെമിലിയർ ആയിരിക്കും. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായി വൈറലായിട്ടുള്ള, സോഷ്യൽ മീഡിയയിൽ വളരെ വളരെയധികം വൈറലായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ജസ്ന. ഉണ്ണിക്കണ്ണന്റെ ചിത്രം മാത്രമേ ജസ്ന വരയ്ക്കുകയുള്ളൂ, തനിക്കത് മാത്രമേ വരയ്ക്കാൻ അറിയുള്ളൂ എന്ന് ജസ്ന മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സുരേഷ് ഗ- സുരേഷ് ഗോപി സാർക്കും മോദിജിക്കൊക്കെ ഇത്തരത്തിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് സമ്മാനമായി നൽകാനുള്ള ഭാഗ്യമൊക്കെ ജസ്നയ്ക്ക് കിട്ടിയിട്ടുണ്ട്. വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നതിലൂടെ അതിൽ നിന്നും ഒരു വരുമാന മാർഗം കണ്ടെത്തുകയാണ് ജസ്ന. എന്നാൽ ഇപ്പൊ ജസ്നയെ ജസ്നയെ കുറിച്ച് മറ്റൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതായത് ജസ്ന ഹണി ട്രാപ്പിൽ പെടുത്തുന്നു എന്നതിനെ പറ്റി ഇത്തരത്തിലൊരു ആരോപണം വന്ന് വന്നിട്ട് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ ജസ്ന തന്നെ നേരിട്ട് വന്ന കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ജസ്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്. ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പല സാഹചര്യങ്ങളിൽ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലോട് ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് ആള് തന്നെയാണ് എഫ് ഐ ആറിന്റെ കോപ്പി സഹിതം പുറത്തു വിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള നൂറ്റൊന്ന് ശതമാനം കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തു വിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ
ഓക്കെ, അപ്പൊ ജസ്ന പറയുന്നതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം തന്നെ തുടങ്ങുന്നത് ജസ്ന ഉണ്ണിക്കണ്ണന്റെ ചിത്രമൊക്കെ വരയ്ക്കുന്നു. അതിനുശേഷം തന്റെ മകനെ മദ്രസയിലുള്ള ഒരു ഉസ്താദ് പീഡിപ്പിക്കുന്നു. അങ്ങനെ ആ ഒരു പീഡനത്തിലൂടെ ഈ കുട്ടി മെന്റൽ ട്രോമയിലേക്ക് പോകുന്നു. അങ്ങനെ ഈ ഒരു മെന്റൽ ട്രോമയിൽ നിന്ന് കുട്ടിയെ റിക്കവർ ചെയ്യാനായിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നു. അങ്ങനെ തന്റെ സുഹൃത്തായ രതീഷ് കല്യാൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് റോഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നത്. അതായത് കുട്ടികളെ നോക്കുന്ന സൈക്കാട്രിസ്റ്റ് ആണ്. അതായത് ഒരു പ്രത്യേക വേഗത്തിൽ ചികിത്സിച്ച് മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു റോഷന്റെ അടുത്തേക്ക് വിടുന്നത്. അങ്ങനെ അവിടെ എത്തുന്നതിലൂടെ കുട്ടിയെ കൺസൾട്ട് ചെയ്യുന്നു. അതിനുശേഷം പറയുന്ന അമ്മയ്ക്ക് അമ്മയ്ക്ക് മാത്രമായി നൽകാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ഉണ്ട്, ഞാൻ എന്തായാലും അത് പറഞ്ഞു തരാം, കുട്ടി അറിയാതെ വേണം ഇതൊക്കെ പറയാൻ. സോ നിങ്ങൾ എന്തായാലും എൻ്റെ വീട്ടിലേക്ക് വരൂ, വീട്ടിൽ കൺസൾട്ടിങ് ഒന്നും ഇല്ല, പക്ഷെ ഇതൊരു സ്പെഷ്യൽ കേസ് ആയതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ ഈ ജസ്ന വീട്ടിലേക്ക് എത്തുകയും ജസ്ന അവിടെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു ആരോപണമാണ് ജസ്ന ഇപ്പോൾ ഉന്നയിക്കുന്നതും. അതോടുകൂടി ഈ ഒരു റോഷൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ അമ്മയുടെ അടുത്ത് അടുത്ത് പോയി ജസ്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോഴാണ് ഇതൊരു മെന്റൽ പേഷ്യന്റ് ആണ് എന്നുള്ളത്, ഈ റോഷൻ എന്നത് ഒരു മെന്റൽ പേഷ്യന്റ് ആണ് എന്നുള്ളത് ജസ്ന അറിയുന്നത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ജസ്നയുടെ ഈ വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്യും, വീട്ടിലെത്തി കുട്ടികളെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ആരോപണവും വരുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നിലുള്ള നിയമവശങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള എല്ലാ നിയമ നടപടികളും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുമായിരിക്കും. അതിലോട്ടൊന്നും നമ്മൾ ആഴത്തിലോട്ട് കടക്കുന്നില്ല. എങ്കിലും എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ജസ്ന എന്നുള്ള വ്യക്തി ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു, അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു. ഒരു അന്യമതസ്ഥയാണ് ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. എന്ത് തന്നെ ആയിക്കോട്ടെ, അവര് അന്യമതസ്ഥയോ അല്ലെങ്കിൽ സ്വമതസ്ഥയോ എന്ത് തന്നെ ആയിക്കോട്ടെ, അവർക്ക് അവരുടെ ഒരു വരുമാന മാർഗമാണിത്, അല്ലെങ്കിൽ അവരുടെ ഒരു തൊഴിലാണിത്. അവർ ഈ ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിലൂടെ അവർക്ക് പണം കിട്ടുന്നു, തുക കിട്ടുന്നു. അതവർ ചെയ്യുന്നതിൽ ബാക്കിയുള്ളവർക്ക് അഭിപ്രായം പറയേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കാരണം അത് സമൂഹത്തെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. അവര് ചിത്രം വരയ്ക്കുന്നതോ അവര് വരുമാന മാർഗം ഉണ്ടാക്കുന്നതോ അവര് മറ്റു മതസ്ഥയായിട്ട് ഈ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ഭഗവാന്റെ ചിത്രം വരച്ച് നൽകുന്നത് എന്നും ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാകുന്നില്ല. അവരവരുടെ കാര്യം നോക്കി ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവർ ജീവിക്കുമ്പോൾ വീണ്ടും അവരെ ക്രൂശിക്കുന്നതോ അല്ലെങ്കിൽ അവർക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നത് ഒട്ടും ശരിയായ ഒരു പ്രവണതയല്ല. അപ്പൊ അവർ തന്നെ പറയുന്ന എൻ്റെ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ അല്ലെങ്കിൽ എൻ്റെ മതത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെ എനിക്കെതിരെ തിരിഞ്ഞുകൊണ്ട് അവൾക്കത് വേണം, അവള് അന്യമതത്തിൽപ്പെട്ട ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ദൈവത്തിന്റെ ചിത്രം വരച്ചുകൊണ്ട് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് അവൾ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവളത് അനുഭവിക്കണം, അവൾക്കത് കിട്ടണം എന്നുള്ള ശാപവാക്കുകളൊക്കെ പറയുന്നുണ്ട് എന്ന് ജസ്ന പറയുന്നു. എന്തു തന്നെ ആയിക്കോട്ടെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ, ഇത്രയൊക്കെ നമ്മൾ ഫിലോസഫി പറയുമെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട് എന്ന് നോക്കുമ്പോൾ വല്ലാത്തൊരു സഹതാപമാണ് തോന്നുന്നത്. ഈ ഒരു ചിത്രകാരി അല്ലെങ്കിൽ ജസ്ന എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ചിത്രം വരയ്ക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അതൊരു പക്ഷെ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെ കൊടുത്തിട്ടുള്ള ഒരു വരദാനമായിരിക്കും. കാരണം മറ്റു ചിത്രങ്ങളൊന്നും തന്നെ വരയ്ക്കാൻ ജസ്നയ്ക്ക് അറിയില്ല. ഈ ഉണ്ണിക്കണ്ണന്റെ ചിത്രം മാത്രമേ വരയ്ക്കാൻ അറിയുകയുള്ളൂ. അവർക്ക് ആ ഒരു നൈസർഗികമായിട്ടുള്ള ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കലയെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അവർക്കൊപ്പം പിന്തുണ നൽകിക്കൊണ്ട് അവരെ വളർത്തുക എന്നതിന് പകരം അവരെ കല്ലെറിയുന്നത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. ഈ Malayalam ഇകൾ തന്നെ, Malayalam ഇകൾക്ക് പ്രത്യേകിച്ചൊരു സ്വഭാവം അല്ലെങ്കിൽ പ്രവ ഒരു പ്രവണതയുണ്ട്. അതായത് അങ്ങ് പീക്ക് ലെവലിലോട്ട് കൊണ്ടുപോകും, മുകളിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് ഒരൊറ്റ ഇടലാണ് താഴോട്ട് നിലം പതിപ്പിക്കും. അതാണ് ഈ പറഞ്ഞ ജസ്ന എന്ന് പറയുന്ന വ്യക്തി ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലാക്കിയത് ഈ പറഞ്ഞ നമ്മൾ തന്നെയാണ്. അതേ നമ്മൾ തന്നെയാണ് ഇപ്പോൾ ജസ്നയ്ക്കെതിരെയുള്ള ഓരോ ആരോപണങ്ങൾ പറയുന്നതും ജസ്നയ്ക്കെതിരെ സംസാരിക്കുന്നതും. എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു ജാതി മതം എന്നുള്ളതൊന്നും ഒരിക്കലും കലയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. കാരണം അവർക്ക് ദൈവം ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്, ഒരു കല വരയ്ക്കാനുള്ളൊരു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഒരു ഉപജീവന മാർഗമാണ്, വരുമാന മാർഗമാണ്. അതിലോട്ട് മറ്റുള്ളവർ കൈ കടത്താതിരിക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ നിന്നുകൊണ്ട് അവരെ താഴ്ത്തി കെട്ടാതിരിക്കുക. എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഈ വ്യക്തിയെ മോശമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയെ തരം താഴ്ത്തിക്കൊണ്ട് തരം താഴ്ത്തുന്ന രീതിയിലുള്ള ഒരുപാട് ടൈറ്റിൽസും തംബ്നെയിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും അതിലോട്ടൊന്നും കൂടുതൽ കടക്കുന്നില്ല. ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ചാനലിൽ നിന്നൊക്കെ നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും എന്ത് തന്നെയായാലും അവരാരെയും യാതൊരു വിധത്തിലും ദ്രോഹിക്കുന്നില്ല, ഉപദ്രവിക്കുന്നില്ല. അവർ മോശം പ്രവൃത്തിയിലൂടെയല്ല അവരുടെ ഈ ഒരു തൊഴിൽ നടത്തുന്നത്. അവർ മാന്യമായി അവർക്കറിയാവുന്ന ഒരു കല വരയ്ക്കാനുള്ള തൻ്റെ ആ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ വരുമാന മാർഗം കണ്ടെത്തുന്നു. അതിൽ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അതിൽ ചെന്ന് കൈ കടത്താനോ ആർക്കും യാതൊരുവിധ അവകാശമോ അധികാരമോ ഇല്ല. കാരണം ഈ ഒരു കല എന്ന് പറയുന്നത്, ഈ വരയ്ക്കാനുള്ള ഈ ഒരു കഴിവ് എന്നൊക്കെ പറയുന്നത് ചുരുക്കം ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം കഴിവാണ്. അതെല്ലാവർക്കും കിട്ടണം എന്നൊന്നുമില്ല. അവർക്കത് കിട്ടിയിരിക്കുന്നു, അവർ അതുവഴി അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു വരുമാന മാർഗം ഉണ്ടാക്കുന്നു. അതല്ലാതെ മറ്റുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർ എന്തിനാണ് അതിൽ അഭിപ്രായം പറയാൻ പോകുന്നത്? പിന്നെ എനിക്കതിൽ പ്രത്യേക പ്രധാനമായി നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ജസ്ന ഇത്രയും കാര്യങ്ങൾ ആ ഒരു വീഡിയോയിൽ പറയുന്നു. ജസ്നിയ ഈ ഒരു ചിത്രം വരച്ചത് കൊണ്ടാണ് താൻ പീഡിപ്പിക്കപ്പെട്ടത്, മകൻ ഇത്തരത്തിൽ മകനെ ഉസ്താദ് പീഡിപ്പിച്ചത് എന്നുള്ളതൊക്കെ. പക്ഷെ എനിക്ക് അതിൽ ആ ഒരു ജസ്ന പറഞ്ഞ ആ ഒരു കാര്യങ്ങളിലെ എനിക്ക് വ്യക്തമായില്ല, കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. കാരണം താൻ പീഡിപ്പിക്കപ്പെട്ടത് ചിത്രം വരച്ചത് കൊണ്ടാണ് എന്നുള്ളത് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് പിന്നിലുള്ള ഒരു ലോജിക് എന്താണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഒരുപക്ഷെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ഓഡിയൻസിൽ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും.